ഈ ഇടിമുറികളും അതുപോലെ തന്നെ അങ്ങനെയാണ് അഭിമുഖത്തിൽ പറയുന്നത്. ഈ ഇടിമുറികൾ രാഷ്ട്രീയമാണ് ഒഴിവാക്കേണ്ടതെന്ന് തന്നെയാണ് പറയുന്നത്. അക്രമ രാഷ്ട്രീയവും ഇടിമുറി രാഷ്ട്രീയവും ഒക്കെയാണ് ഒഴിവാക്കപ്പെടേണ്ടതെന്നാണ് പറയുന്നത്.
ഈ കേരളത്തിലെ, ഇപ്പൊ ഞങ്ങൾ ഈ ദിവസങ്ങളൊക്കെ പറയുന്നുണ്ട് ആവർത്തിച്ച്, കേരളത്തിലെ ഏതു ക്യാമ്പസിനകത്തേക്കും SFIക്ക് അല്ലെങ്കിൽ SFI ഇടപെടുന്നതോ അല്ലെങ്കിൽ SFIക്ക് കൂടുതൽ പ്രവർത്തകരുള്ളതോ അല്ലാത്തതോ ആയ ഏത് ക്യാമ്പസിനകത്തേക്കും ഈ നാട്ടിലെ മാധ്യമങ്ങളെ മുഴുവൻ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾക്ക് വന്ന് പരിശോധിക്കാം. നിങ്ങൾക്ക് ക്യാമ്പസിനകത്ത് വന്നാൽ ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥികളെ കാണാം, വിദ്യാർത്ഥികളോട് ചോദിക്കാം. ഇപ്പൊ കാര്യവട്ടം ക്യാമ്പസിൽ ഇടിമുറിയുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് പറയുകയാണ്. 2 ദിവസം കൊണ്ട് അത് സ്ഥാപിക്കപ്പെടുകയാണ് അങ്ങനെ ഒരു ഇടിമുറി ഉണ്ട് എന്നുള്ളത്. ഇതിൽ കാര്യവട്ടം ക്യാമ്പസിൽ പഠിച്ച ആളുകളൊക്കെ ഉണ്ടാവുന്നില്ലേ? അല്ലെങ്കിൽ നിങ്ങളെ ക്യാമ്പസിനകത്തേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ആ നിലയ്ക്കുള്ള ഒരു ഇടിമുറിയും ഒരു ക്യാമ്പസിനകത്തുമില്ല. ഒരു ക്യാമ്പസിനകത്തും അത്തരത്തിലുള്ള ഒരു ഇടിമുറിക്കും SFI നേതൃത്വം കൊടുക്കില്ല. അങ്ങനെ ഇടിമുറികളിലൂടെയല്ല SFI വളർന്നു വന്നിട്ടുള്ളത്. കേരളത്തിലെ ചില ക്യാമ്പസുകൾക്കകത്ത് ഇടിമുറി ഉണ്ടായിരുന്നു. എവിടെ? പാമ്പാടി നെഹ്റു കോളേജിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഇടിമുറി. ചില സ്വാശ്രയ മാനേജ്മെന്റുകൾ തീർത്ത ഇടിമുറികൾ ക്യാമ്പസുകൾക്കകത്തുണ്ടായിരുന്നു. ആ ഇടിമുറികൾ പൊളിക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്ത സംഘടനയാണ് SFI. ഇനി അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ച് കേരളത്തിലെ SFIയെ എങ്ങനെ നിങ്ങൾ അക്രമ രാഷ്ട്രീയത്തിന്റെ പട്ടികയിൽപ്പെടുത്താൻ വേണ്ടി തയ്യാറാകുക? ഇതുപോലെ ആക്രമിക്കപ്പെട്ട ഒരു വിദ്യാർത്ഥി സംഘടന രാജ്യത്തിന്റെ ചരിത്രത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു വെക്കാൻ വേണ്ടി കഴിയും? കേരളത്തിൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ മാത്രം 35 സഖാക്കളെ നഷ്ടപ്പെട്ട പ്രസ്ഥാന SFI. 35 വിദ്യാർത്ഥികൾ ഇന്ന് ഈ നാടിന്റെ നേതൃത്വമാകേണ്ടിയിരുന്ന ആളുകൾ, ആ ആളുകളെ നഷ്ടപ്പെട്ട സംഘടന SFI. അങ്ങനെ നഷ്ടപ്പെടുമ്പോഴും തിരിച്ചൊരു ജീവൻ എടുക്കുന്നതിന് വേണ്ടിയും ഞങ്ങൾ തയ്യാറായിട്ടില്ല. അങ്ങനെ ഏറ്റവും ഒടുവിൽ ധീരജ് രാജേന്ദ്രനെ കൊലപ്പെടുത്തുമ്പോ എന്താ ഈ നാട്ടിലെ കോൺഗ്രസ്? ഇപ്പോ ഞങ്ങള് നടത്തിയ ഒരു പ്രസംഗവുമായി ബന്ധപ്പെട്ട് തെറ്റായ പദപ്രയോഗങ്ങളുണ്ടാകുമ്പോൾ അതിനെ തിരുത്താൻ വേണ്ടി ഞങ്ങൾ തയ്യാറാകുന്നുണ്ടില്ലേ? ഒരു പ്രസംഗം SFI area സെക്രട്ടറിയുടെ പ്രസംഗത്തിനകത്തുണ്ടായ തെറ്റായ പദപ്രയോഗങ്ങളെ തിരുത്താൻ വേണ്ടി ഞങ്ങൾ തയ്യാറാകുന്നുണ്ട്, തെറ്റാണെന്ന് അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാകുന്നുണ്ട്. ധീരജിനെ യൂത്ത് കോൺഗ്രസ്സുകാരും KSUക്കാരും ചേർന്ന് കൊന്നു കളഞ്ഞപ്പോ ആ കൊലപാതകികളെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയും അത് ഇരന്നു വാങ്ങിയ കൊലപാതകമാണെന്ന് പറഞ്ഞ് ആ രക്തസാക്ഷിത്വത്തെ അപമാനിക്കുന്നതിന് വേണ്ടിയും ആ വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കളെ ഉൾപ്പെടെ ആവർത്തിച്ചാവർത്തിച്ച് ആക്ഷേപിക്കുന്നതിന് വേണ്ടിയും തയ്യാറായത് KPCCയുടെ പ്രസിഡന്റാണ്. ഒരു വാക്കുകൊണ്ട് തിരുത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഈ കൊലപ്പെടുത്തിയ ആ വിദ്യാർത്ഥി നേതാവിനെ കൊല്ലാൻ തയ്യാറായ ആളുകളെ തള്ളി പറയാൻ വേണ്ടി തയ്യാറായിട്ടുണ്ടോ? ഇനി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മാധ്യമങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എന്തുകൊണ്ട് തള്ളി പറയുന്നില്ല? പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ ധീരജിന്റെ കൊലപാതക കേസിലെ ഒന്നാം പ്രതി സ്റ്റാർ ക്യാമ്പയിനറായി മാറുമ്പോൾ അതെന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നു എന്നൊരു ചോദ്യം ഉന്നയിക്കാൻ വേണ്ടി പോലും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ തയ്യാറാകുന്നില്ല എന്നുള്ളത് വലിയ പ്രിവിലേജ് ഉണ്ട് കോൺഗ്രസ്സുകാർക്ക്.
വലിയ പ്രിവിലേജ് ഉണ്ട് KPCC പ്രസിഡന്റിന്. ഇങ്ങനെ ചേർത്ത് നിർത്തുന്ന സംസ്കാരം ഇവർ കാണിക്കുമ്പോൾ ഞങ്ങളുടെ ഭാഗത്തുണ്ടാകുന്ന ഒരു പദപ്രയോഗത്തിലെ തെറ്റ് പോലും തിരുത്താനും അതുണ്ടാകരുത് എന്ന് ഞങ്ങളുടെ സഹപ്രവർത്തകരോട്, ഞങ്ങളുടെ പ്രവർത്തകരോട് ആവർത്തിച്ച് അവരെ തിരുത്താനും ശരിയായ നിലയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയാണ് ഞങ്ങൾ. ആ ഞങ്ങളെ അക്രമകാരികളാണ്, ഞങ്ങൾ മൊത്തം ക്രിമിനലുകളാണ് എന്ന് ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമം ഉണ്ടാകുന്നു.